കാഞ്ഞാണി ബസ് സ്റ്റാൻഡിനകത്ത് നിർമ്മിച്ച പുതിയ മൂന്ന് ഹമ്പ് എടുത്തു മാറ്റണമെന്ന് ബസ് ഉടമകൾ. ഇല്ലാത്തപക്ഷം ബസ് സ്റ്റാൻഡ് ബഹിഷ്കരിക്കുമെന്ന് മുന്നറിയിപ്പ്.
കാനാണി ബസ് സ്റ്റാൻഡിനുള്ളിൽ ബസ് നിർത്തുന്ന സ്ഥലത്തിനോട് ചേർന്ന് മൂന്ന് ഹമ്പുകൾ കഴിഞ്ഞ ദിവസം നിർമ്മിച്ചത്. കാനാണി ബസ് സ്റ്റാൻഡിലേക്ക് കടക്കുന്ന റോഡിലുള്ള ഹമ്പുകൾക്ക് പുറമെയാണിവ. ബസ് സ്റ്റാൻഡിലേക്ക് കയറി വരുന്ന ബസ്സുകൾ മിക്കവയും ഹമ്പിൽ കയറി ആടിയുലഞ്ഞാണ് പോകുന്നത്. വേണ്ടത്ര ശ്രദ്ധിച്ചില്ലെങ്കിൽ പല അപകടങ്ങൾക്കും ഇത് വഴിവെക്കും. ഹമ്പിൽ കയറുന്ന ബസ് മുന്നോട്ട് പോകാനാകാതെ പുറകോട്ട് പോകുന്ന സ്ഥിതിയാണ്. എപ്പോഴും യാത്രക്കാർ ധാരാളമുള്ള ബസ് സ്റ്റാൻഡിൽ ബസ് പുറകോട്ട് നീങ്ങിയാൽ ഉണ്ടാകാവുന്നത് വൻ ദുരന്തമാണ്. ഹമ്പിൽ കയറാനുള്ള ആയാസം മൂലം പല ബസ്സുകളും സ്റ്റാൻഡിൽ കയറാൻ മെനക്കെടുന്നില്ല. അശാസ്ത്രീയമായാണ് മണലൂർ പഞ്ചായത്ത് ബസ് സ്റ്റാൻഡിനകത്ത് ഹമ്പ് നിർമ്മിച്ചതെന്നാണ് ബസ് തൊഴിലാളികളും ഉടമകളും പറയുന്നത്.
ഇതൊരു അശാസ്ത്രീയമായ രീതിയിലാണ് ഈ ഹമ്പ് നിർമ്മിച്ചിട്ടുള്ളത്. ഇതിനെതിരെ പഞ്ചായത്തിനും പോലീസിനും ആർ ടി ഒക്കും എല്ലാവർക്കും പരാതി കൊടുത്തു. ഇതുവരെ ഒരു നടപടിയും കാണാനില്ല. എത്രയും പെട്ടെന്ന് ഈ ഹമ്പ് മാറ്റിയില്ല എന്നുണ്ടെങ്കിൽ സ്റ്റാൻഡ് ബഹിഷ്കരിക്കേണ്ട അവസ്ഥയിലേക്ക് ബസ് ഓണേഴ്സ് യൂണിയൻ പോകേണ്ട വരും.
ഹമ്പ് മാറ്റി സ്ഥാപിക്കണമെന്നാവശ്യപ്പെട്ട് പഞ്ചായത്തിലും police, collector, R T O എന്നിവർക്കും പരാതി നൽകിയിട്ടുണ്ട്. അതേസമയം ബസ്സുകളുടെ അമിത വേഗത്തിന് കടിഞ്ഞാണിടാനാണ് ഹമ്പുകൾ സ്ഥാപിച്ചതെന്ന് മണലൂർ ഗ്രാമപഞ്ചായത്ത് അറിയിച്ചു. അമിത വേഗത്തിൽ സ്റ്റാൻഡിലെത്തുന്ന ബസ്സുകൾ അപകടമുണ്ടാക്കുന്നത് പതിവാണ്. ഇവിടെയുള്ള ഡിവൈഡർ ഇടിച്ചു തെറിപ്പിച്ചിരുന്നതായും കുട്ടി ബസ്സിൽ നിന്നും തെറിച്ചു വീണ സംഭവവും ഇതിലുപരി ജനങ്ങളുടെയും വ്യാപാരികളുടെയും പരാതികൾക്ക് പരിഹാരമായാണ് ഹമ്പ് സ്ഥാപിച്ചതെന്ന് മണലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വിജി ശശി പറഞ്ഞു. T C V news, Anthikad.